ഒരു വിയോഗ വാർത്തയിലേക്കാണ് ഇന്ന്. എന്താണ് പറയുക, നമ്മുടെ ഒരു കലാലോകത്തിനുണ്ടായൊരു വലിയ വിടവാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത ഗിറ്റാറിസ്റ്റ് ജോസ് തോമസ് അന്തരിച്ചു എന്ന വാർത്ത അല്പസമയം മുൻപാണ് പുറത്തു വന്നത്. 55 വയസ്സായിരുന്നു അദ്ദേഹത്തിന്.
അന്ത്യം ഹൃദയാഘാതത്തെ തുടർന്നാണ്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനയാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഫ്ലവേഴ്സിനെ സംബന്ധിച്ചും ഏറെ നഷ്ടമാണ്. കാരണം ഫ്ലവേഴ്സ് കുടുംബാംഗം കൂടിയാണ് അദ്ദേഹം. ടോപ്പ് സിംഗറിലെ ഗിറ്റാറിസ്റ്റായിരുന്നു.
കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശിയാണ്. വിവിധ ടെലിവിഷൻ ചാനലുകളിലെ മ്യൂസിക് റിയാലിറ്റി ഷോയിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. മാത്രമല്ല SP Balasubrahmanyam, Yesudas, KS Chithra, S Janaki അങ്ങനെ എന്ന് വേണ്ട തെന്നിന്ത്യയിലെ എല്ലാ പ്രശസ്ത സംഗീതജ്ഞരുടെയും കൂടെ സംഗീത വേദികളിൽ ഗിറ്റാറിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എന്റെയൊക്കെ ചെറിയ കാലം തൊട്ട് ഞാൻ അദ്ദേഹത്തെ ഈ ടിവിയിൽ കാണുന്നുണ്ട്. എല്ലാ ഈ സ്റ്റേജ് പെർഫോമൻസിലും ബാക്ക്ഗ്രൗണ്ടിൽ ഗിറ്റാറുമായി ഇരിക്കുന്ന ജോസേട്ടനെ ഓർക്കുന്നു. വലിയ നഷ്ടമാണ് കലാരംഗത്തുണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് വേദികളിൽ അദ്ദേഹത്തിന്റെ മാസ്മരികത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ടോപ്പ് സിംഗർ വേദിയിൽ ഒരു തവണ അദ്ദേഹം വായിച്ച ഒരു ഗിറ്റാർ പീസ് നമുക്കൊന്ന് കേൾക്കാം. ഗോപികെ എന്ന പാട്ടിന്റെ BGM വരുന്ന ഒരു പോർഷനാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഗിറ്റാർ ഈ പറയുന്ന ലീഡ് ഗിറ്റാറല്ല, അത് മാത്രമല്ല അക്കോസ്റ്റിക് ആണെങ്കിലും മാൻഡലിൻ ആണെങ്കിലും യുക്കുലേലി ആണെങ്കിലും എല്ലാം ജോസേട്ടൻ ഒരു പ്രത്യേക രീതിയിലാണ് വായിക്കുക. അദ്ദേഹത്തിന്റെ ഈ ഫിംഗറിംഗ് സ്റ്റൈൽ അതൊരു പ്രത്യേക രീതിയാണ് അദ്ദേഹം പിടിക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ മനസ്സിലേക്കുണ്ട്. ഒരുപാട് വേദികളിൽ അദ്ദേഹം നിറഞ്ഞു നിന്ന അതൊക്കെ മനസ്സിലേക്ക് വരികയാണ്. അതിലും വലിയ നഷ്ടമാണ് ഫ്ലവേഴ്സിനും നമ്മുടെ കലാലോകത്തിനും.
അതെ, അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ഈ വേദനയിൽ നമ്മളും പങ്കുചേരുകയാണ്.